ഖനിയിൽ വിജിലൻസ് പരിശോധനയ്ക്കിടെ ലിഫ്റ്റ് തകർന്ന് പതിനാലംഗ ഉദ്യോഗസ്ഥ സംഘം കുടുങ്ങിക്കിടക്കുന്നു. രാജസ്ഥാനിലാണ് അപകടം നടന്നത്. ജുൻജുനു ജില്ലയിലെ ഹിന്ദുസ്ഥാൻ കോപ്പർ ലിമിറ്റഡിന്റെ കൊലിഹാൻ ഖനിയിലാണ് അപകടമുണ്ടായത്. കൽക്കത്തയിൽ നിന്നുള്ള വിജിലൻസ് ഉദ്യോഗസ്ഥരും ഖനിയിലെ ഉദ്യോഗസ്ഥരും ഉൾപ്പെടുന്ന സംഘമാണ് അപകട സമയം ലിഫ്റ്റിലുണ്ടായിരുന്നത്. ഖനിക്കുള്ളിൽ രണ്ടായിരം അടി താഴ്ചയിലെത്തിയപ്പോഴാണ് ലിഫ്റ്റ് തകർന്നത്. ഡോക്ടർമാരും നഴ്സുമാരും ഉൾപ്പെട്ട എട്ടംഗ സംഘം ആദ്യഘട്ടത്തിൽ രക്ഷാപ്രവർത്തനത്തിനായി ഖനിക്കുള്ളിലേക്ക് പോയിട്ടുണ്ട്. കയർ പൊട്ടിയതാകാം ലിഫ്റ്റ് തകരാൻ കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. സർവ്വസജ്ജമായി ആംബുലൻസുകളും ഖനിക്ക് പുറത്ത് എത്തിച്ചിട്ടുണ്ട്. News desk, Malayalam television.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.